പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിലെ തെരുവ് കച്ചവടക്കാരെ ഒഴിപ്പിച്ച് പൊന്നാനി നഗരസഭ. റോഡ് കൈയടക്കി കച്ചവടം ചെയ്തിരുന്ന 20ഓളം തട്ടുകടകളാണ് നഗരസഭ ഒഴിപ്പിച്ചത്.
ചെയർമാൻ വിളിച്ചിട്ട് കോള് വരെ എടുക്കില്ല.
എന്നിട്ട് അതിനുള്ള ഒപ്പുതൊക്കെ ഇട്ട് വന്നതാണ്. ചെയർമാൻ പറഞ്ഞിട്ടുള്ളവര് വന്നില്ലേ?
അതെ, ചെയർമാൻ വിളിച്ചിട്ട് കോൾ എടുക്കില്ല.
ചെയർമാൻ വിളിച്ചിട്ട് എടുത്തില്ലേ? എന്നിട്ട് ഇപ്പൊ ചെയർമാൻ വിളിച്ചിട്ട് എടുത്തപ്പോ പറഞ്ഞത് റോഡിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ കാര്യം.
അവിടുന്ന് ഓഫീസിൽ ഞങ്ങൾ എടുക്കല്ലേ. 2 ദിവസം ഞങ്ങൾ ഇളവ് തന്നിട്ട് സാറേ ഞങ്ങൾ സംസാരിച്ചാണ്.
എല്ലാരും ഇവിടെ ഉള്ളവരെന്നെ, വേറെ പൊന്നാനി ഈ ചെയ്യണവരല്ലേ, പൊന്നാനി മുനിസിപ്പാലിറ്റി ഉള്ളവരെന്നെ, പുറത്തുള്ളവരെന്നല്ല. പുറത്ത് വന്നിട്ട് പുറത്തുനിന്ന് വന്നിട്ട് ചെയ്യണമെന്നല്ല.
ഓഫീസിൽ അരമണിക്കൂർ സംസാരിച്ചിട്ടാണ് ഇറങ്ങിയത്.
ഈ പൊന്നാനി മുനിസിപ്പാലിറ്റി ഉള്ള പ്രശ്നമുള്ളൂ.
അരമണിക്കൂർ സംസാരിച്ചു.
കോടികൾ ചിലവഴിച്ച് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തിയ പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷൻ കൈയടക്കി തെരുവ് കച്ചവടം തകൃതിയായതോടെ കാൽനടയാത്ര പോലും ദുസ്സഹമായ സാഹചര്യത്തിലാണ് തെരുവ് കച്ചവടക്കാരെ ഒഴിവാക്കിയത്. പൊതുനിരത്തുകൾ കയ്യേറി കച്ചവടം നടത്തുന്ന 20ഓളം പേരെയാണ് ഒഴിപ്പിച്ചത്. ഇതിൽ 5 പേർക്ക് മാത്രമാണ് സ്ട്രീറ്റ് വെൻഡിംഗ് ലൈസൻസ് ഉള്ളത്. ലൈസൻസ് ഉള്ളവരെ പുനരധിവസിപ്പിക്കാനാണ് തീരുമാനം. റോഡ് കയ്യേറിയുള്ള കച്ചവടം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട നഗരസഭ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇത് ലംഘിച്ചവരെയാണ് ഒഴിപ്പിച്ചത്. പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷൻ മുതൽ മുക്കട്ടയ്ക്കൽ പാലം വരെയുള്ള ഭാഗത്ത് റോഡ് വീതി വർദ്ധിപ്പിച്ച് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തിയെങ്കിലും ഇവയെ തകിടം മറിച്ചാണ് കുണ്ടുകടവ് ജംഗ്ഷനിൽ തെരുവ് കച്ചവടം വ്യാപകമായത്. നേരത്തെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉൾപ്പെടെ നിലനിന്നിരുന്നുവെങ്കിലും ഹൈക്കോടതി വിധി നഗരസഭയ്ക്ക് അനുകൂലമായിരുന്നു. ഇതേ തുടർന്ന് കുണ്ടുകടവ് ജംഗ്ഷന്റെ ഭംഗി നശിപ്പിക്കുന്ന തരത്തിലുള്ള കയ്യേറ്റ ഭൂമിയിലെ തട്ടുകടകൾക്കുൾപ്പെടെ നടപടി ശക്തമാക്കാൻ തീരുമാനിച്ചത്. റവന്യൂ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത്. ടേക്ക് എ ബ്രേക്ക് ഉൾപ്പെടെ നിരവധി പദ്ധതികളാണ് കുണ്ടുകടവ് ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. നഗരസഭാ സെക്രട്ടറി S സജീറുൺ, HS Pradeep, clean city manager Dileep Kumar, JHIമാരായ ശ്രീതു, ലിസ്ന, PWD ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് ഒഴിപ്പിക്കൽ നടപടികൾക്ക് നേതൃത്വം നൽകിയത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.